നമ്മൾ ഈ മുടന്തൻ ന്യായം മുടന്തൻ ന്യായം എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. ഇതെന്തൊരു മുടന്തൻ ന്യായമാണെന്നൊക്കെ പറയുക. ഈ മുടന്തൻ ന്യായം എന്നുള്ളത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് അല്ലേ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ എങ്ങനെ പറയുന്നേ? അപ്പം അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക, എനിക്കങ്ങനെ തോന്നുന്നു. കാരണം അത് ശരിയല്ല അങ്ങനെ പറയുന്നത്, അല്ലേ? അങ്ങനെ പറയാതിരിക്കുന്നതല്ലേ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളിങ്ങനെ പറയുക, നീ എന്തൊരു മുടന്തൻ ന്യായമാണ് പറയുന്നതെന്ന്. ആ ഇലക്ട്രിസിറ്റി ബോർഡിലെ ആൾക്കാരുടെ പരിപാടി കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടില്ലേ? ഒന്നാമത്തെ കാര്യം, അവിടെ ഒരു മുടന്തൻ ന്യായം എന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യം പറയേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് ന്യായം മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം ഇവിടെ ഒരു സംഭവം ഉണ്ടായ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആയപ്പോഴും ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നൊരു ആക്ഷൻ ഉണ്ടാകാതായപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് അപ്പോഴാണ് നോക്കുന്നതും പരിപാടി റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്. രാവിലെ വിളിച്ച് പറഞ്ഞതാണ്, പോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ഇമെയിൽ അയച്ചു, പോലീസ് സ്റ്റേഷനിൽ ഇമെയിൽ അയച്ചിട്ടുണ്ട്. പലരും വിചാരിക്കുന്നതൊന്നും അല്ല, നമ്മൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ട് തന്നെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്, മനസ്സിലായോ? അത് അവരുടെ ഭാഗത്തെ ഉത്തരവാദിത്തം ഇല്ലായ്മ ഒന്ന് എക്സ്പോസ് ആയെന്നേ ഉള്ളൂ. അതുമല്ല, കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിന് അത് തന്നെ അതിൻ്റെ ആൻസർ. കാരണം ഇവിടെ രാവിലെ സംഭവിച്ചത് ഇത്, അവിടെ വേണേൽ സി സി ടി വി അങ്ങനത്തെ വിഷ്വൽസൊക്കെ അവർക്ക് വേണേൽ എടുക്കാം. പിന്നെ പോലീസ് അന്വേഷിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇതുണ്ടാക്കത്തുള്ളൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ ആദ്യം അത് വന്നിട്ട് അത് പോലീസിൽ ഇൻഫോം ചെയ്യേണ്ടേ ഇവർ. അവരെന്താ ഇൻഫോം ചെയ്യാത്ത? അവരതൊന്നും അതിലേ വേണ്ട, ഈ ബിൽഡിങ്ങിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞവരെ തിരിച്ച് ഇൻഫോം ചെയ്യണ്ടേ? അതും ഇല്ല. അവർ വന്ന് പോയി എന്നൊക്കെ പറഞ്ഞ ലൈൻമാൻ വന്ന് നോക്കിയിട്ട് പോയെന്ന്, നോക്കിയിട്ട് ഇങ്ങനെ പോയോ? ആ അതാണോ വേണ്ടത്? അതുകൊണ്ടാണല്ലോ ആക്ഷൻ ഡിലേ ആയത്. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് കുറേ നേരത്തെ പണിയുണ്ട്, ഒത്തിരി സാധനം ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്തെല്ലാം ഇതുണ്ട്, electricity board K S E B എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവർ കണക്ഷന് കണക്ഷൻ തരാൻ വന്നപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ പണിയില്ല. അമ്മ രണ്ട് മണിക്കൂർ കൊണ്ട് പരിപാടി തീർത്തിട്ട് പോയി. അപ്പോൾ തലേ ദിവസം പറഞ്ഞത് എന്തോ ഭയങ്കര പണിയാണ്, ഞങ്ങൾക്ക് ഇന്നത് ചെയ്യാൻ പറ്റത്തില്ല, അത് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞത് തെറ്റിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, കള്ളം പറയുന്നത്. അത് അന്ന് തന്നെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അന്നെന്ന് വെച്ചാൽ രാവിലെ ഒരു നമ്മളൊരു പത്ത് മണിക്ക് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് ഒരു മണി ഉള്ളിൽ തന്നെ ഈ പണി തീർന്നേനെ. ആ ഒരു ബിൽഡിങ്ങിലുള്ളവരെ മൊത്തം ഇരുട്ടത്തിരുത്തേണ്ട ആവശ്യം കെ എസ് ഇ ബിക്ക് ഇല്ലായിരുന്നു. അപ്പോൾ കള്ളത്തരങ്ങൾ പറഞ്ഞും പണി ഒഴിവാക്കിയും ജോലി ചെയ്യാൻ മടിയുള്ളവരും ഇങ്ങനത്തെ ഉടായ്പ കാണിച്ച് നടക്കുന്നവന്മാർ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ പലയിടത്തും കറണ്ട് ഇല്ലാതെ വരും, മെയിൻ്റനൻസ് മോശമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കും, കൃത്യമായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് റെക്ടിഫൈ ചെയ്യുന്നത് കറക്റ്റായിട്ടായിരിക്കണമെന്നില്ല. അതൊക്കെ അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. കാരണം ഇത്ര ഉത്തരവാദിത്വം ഇല്ലാത്തവരും ഇങ്ങനെ കള്ളം പറഞ്ഞ് നടക്കുന്നവരൊക്കെ എന്തായിരിക്കും ജോലിയിൽ ചെയ്യുന്നതെന്ന് ആലോചിച്ചാൽ മതി. അതിനിടയിൽ ആരാണ്ട് വന്നിട്ട് മുടന്തൻ ന്യായമെന്ന് എന്നോട്. മുടന്തൻ ന്യായം എന്ന് പറയണ്ട, വേറെ വല്ല വാക്ക് ഉപയോഗിക്കും. നീ എന്താ ഇങ്ങനെ എന്തെങ്കിലും വേറെ ഉട്ടോപ്യൻ ന്യായം പറയുവാണോടാന്നോ വല്ലതും ചോദിച്ചാലും കുഴപ്പമില്ല. ഈ മുടന്തന്നൊന്നും പറയണ്ട, അത് ശരിയല്ല. ഞാനിങ്ങനെ അങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം ആ ഒരു വാക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോഴേ അതിന് ചെറിയൊരു കുഴപ്പമില്ലേ, ശരിയല്ലേ?
നമ്മൾ ഈ പൊലയാടി മോൻ, ചെറ്റ, ചില സമയത്ത് ചെറ്റയൊക്കെ അറിയാതെ വന്നു പോകുന്ന, മനഃപൂർവ്വമല്ല പറയുന്നത്. പക്ഷെ ഇത് അങ്ങനെ അങ്ങ് വരുന്ന സാധനമല്ല. മറ്റേത് ഭയങ്കര കോമണായിട്ട് യൂസ് ചെയ്ത് സിനിമയിലും എല്ലാം വന്ന് ഈ സുരേഷ് ഗോപിയും എല്ലാവരും ഈ ചെറ്റയെന്നും പൊലയാടി മോൻ എന്നൊക്കെ പറഞ്ഞ് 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 മനസ്സിലായോ? അങ്ങനെയൊക്കെ നമ്മളറിയാതെ പറഞ്ഞു പോകുന്ന, അല്ലാതെ എന്നാൽ പോലും മാക്സിമം ഉപയോഗിക്കാറില്ല. മയിരെന്ന് പറയാറുണ്ട്, അല്ലാതെ വേറൊന്നും പറയാറില്ല. മയിരെന്ന് പറയുന്നതിനൊക്കെ കേസെടുക്കുകയും ചെയ്യും ഇവര്. അതാ കോമഡി.